പറ്റുന്ന ആ, ആ, മത്സരിക്കുന്ന ആദ്യ ഇതാണ്, അങ്ങനെ ഒരു അനുഭവമാണോ?
അത് തീർച്ചയായിട്ടും ശരിയാണ്. ഞാൻ ജനിച്ച നാട്ടിൽ ആദ്യമായിട്ട് മത്സരിക്കുകയാണ്. എനിക്ക് ഞാൻ പത്താം അരനൂറ്റാണ്ടിലേറെ രാഷ്ട്രീയത്തിലുള്ള ആളാണ്. ആദ്യമായിട്ടാണ് എൻ്റെ നാട്ടിൽ നിന്ന് വോട്ട് ചോദിക്കാൻ അവസരം ഉണ്ടാവുന്നത്. അതിനൊരു ഒരു പ്രത്യേക അനുഭൂതി ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയാം.
ഈ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നമ്മൾ വോട്ടർമാർക്ക് മുൻപിൽ വെക്കുന്നത്?
വോട്ടർമാർക്ക് മുമ്പിൽ വെക്കുന്ന രാജ്യം നേരിടുന്ന വിവിധ
ലോകത്തിലെ ഏറ്റവും ലാഭമുള്ള വ്യവസായം ഭക്തി വ്യവസായമാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ട, ഇൻവെസ്റ്റ്മെൻറ്റിന് ആവശ്യമില്ലാതെ വമ്പിച്ച തോതിലുള്ള റിട്ടേൺ ഉണ്ടാക്കാവുന്ന മോസ്റ്റ് പ്രോഫിറ്റബിൾ ബിസിനസ് എന്ന് പറയാവുന്ന സംഗതിയാണ് ഭക്തി പ്രസ്ഥാനം എന്ന് പറയുന്നത്. അതിൻ്റെ പേരിൽ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു ഇവിടെ. മതത്തിൻ്റെ വലിയ വലിയ പണ്ഡിതന്മാരാണെന്ന് പറയുന്ന ആളുകൾ അതിൻ്റെ പുറത്ത് ഒരുപാട് വിവാദങ്ങൾ രാജ്യത്ത് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു.
അതിൻ്റെ കൂടെയൊക്കെ നിന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഞങ്ങൾക്കെല്ലാമുള്ള പരിധി ചെറുതാണ്, എങ്കിൽ പോലും ആ പരിധി എല്ലാം ഉപയോഗിച്ച് ഇൻഷാ അല്ലാ എന്തൊക്കെ വേണമോ പൊതുപ്രവർത്തകന്മാരെയും ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെയും എല്ലാറ്റിൻ്റെയും ഭാഗത്ത് എന്തൊക്കെ വേണോ ഇൻഷാ അല്ലാ യാതൊരു സങ്കോചവും കൂടാതെ ഞങ്ങളത് ചെയ്യും എന്ന് മാത്രമാണ് എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജനപ്രതിനിധിയായിട്ട് നിൽക്കുന്ന ഒരാളാണ്. ഇപ്പോൾ വീണ്ടും അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഇൻഷാ അല്ലാ വീണ്ടും ആ ജോലി ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി നിർവഹിക്കാൻ അവസരമുണ്ടാവുകയാണെങ്കിൽ ഈ മഹാസദസ്സിന് സാക്ഷി നിർത്തി ഞാൻ പറയട്ടെ, അങ്ങനെ ആ സ്ഥാനം വീണ്ടും ഏറ്റെടുക്കുകയാണെങ്കിൽ ഏറ്റെടുത്ത് കിട്ടുന്ന ആദ്യത്തെ സന്ദർഭത്തിൽ ഈ പ്രശ്നം ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇൻഷാ അല്ലാ ഉപയോഗപ്പെടുത്തി ഉന്നയിക്കുമെന്ന് കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്.
ബഷീറിന്റെ മകൻ ഇരുന്നൂറ് കോടിയുടെ തട്ടിപ്പ് നടത്തിയിരിക്കുന്നു. ഏതിലാണ് സംഭവം? എന്തൊക്കെയാണ് ഇതിന്റെ വിശദാംശങ്ങൾ?
അജിംഷാദ്, മംഗലാപുരത്തെ കുദ്രേമുഖ് അയൺ ഓർ കമ്പനി ലിമിറ്റഡുമായി ബന്ധപ്പെട്ട ബിസിനസ്സിൽ മുതൽ മുടക്കുന്നതിനായി നിരവധി നിക്ഷേപകരിൽ നിന്നായി ഇ ടി ഫിറോസ് നിക്ഷേപം സ്വീകരിച്ചത്. കോടിക്കണക്കിന് രൂപ വില വരുന്ന സ്വത്തുക്കളുടെ രേഖകൾ ബാങ്കിൽ പണയം വെച്ച് ഇരുന്നൂറ് കോടി.